ഇന്ത്യൻ സ്റ്റെൽത്തിന് ഇനി ഫ്രഞ്ച് കരുത്ത്. സഫ്രാനുമായി അറുപത്തി ഒന്നായിരം കോടിയുടെ പദ്ധതിക്ക് ഒരുങ്ങുകയാണ് രാജ്യം. ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനത്തിനായി ഫ്രഞ്ച് കമ്പനി സഫ്രാനുമായി ചേർന്ന് ഇനി എഞ്ചിൻ വികസിപ്പിക്കും. ഈ പദ്ധതിക്ക് പ്രതിരോധ മന്ത്രാലയം പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. സാങ്കേതിക വിദ്യ കൈമാറ്റം അടക്കമാണ് ഈ പുതിയ കരാർ. മേക്ക് ഇൻ ഇന്ത്യയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. ഇത്തരത്തിൽ സ്വന്തമായി നിർമ്മിക്കുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ സേനയുടെ ഭാഗമാക്കുകയാണ് ലക്ഷ്യം. നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് എഞ്ചിനാണ് ഇതിനായി വേണ്ടത്. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിനും റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവനും പോലെ തന്നെ ശക്തിയുള്ള എഞ്ചിനാണിത്. യു കെ കമ്പനിയായ റോൾസ് റോയ്സും ഇന്ത്യയുടെ പരിഗണനയിലുണ്ടായിരുന്നു. എന്നാൽ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിന് അവർ തയ്യാറായില്ല. സമയക്രമം പാലിക്കുന്നതിലും ഉറപ്പ് നൽകിയില്ല. അതിനാലാണ് ഫ്രാൻസിന്റെ കൈപിടിക്കാൻ ഇന്ത്യ തയ്യാറാകുന്നത്. ഇതിനൊപ്പം തന്നെ തേജസ് മാർക്ക് ടുവിന് one twenty K N engine നൽകാമെന്നും ഫ്രാൻസ് സമ്മതിച്ചിട്ടുണ്ട്. ഫോർ പോയിന്റ് ഫൈവ് തലമുറ ഫൈറ്ററാണ് മാർക്ക് ടു. യു എസിലെ ജി എ കമ്പനിയുടെ എഞ്ചിനാണ് നിലവിൽ തേജസ് വണ്ണിലും മാർക്ക് ടൂവിലും ഉപയോഗിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായ കവേരി യുദ്ധവിമാന എഞ്ചിൻ വികസിപ്പിക്കുന്നുണ്ട്. ഡി ആർ ഡി ഒക്ക് കീഴിലുള്ള ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് ഇതിന്റെ ചുമതല. പക്ഷേ പ്രതീക്ഷിച്ച വേഗം ഇതിന് കൈവരിച്ചില്ല. തുടർന്നാണ് സഫ്രാനുമായി ധാരണയായത്. ആളില്ലാ വിമാനങ്ങൾക്ക് കവേരി എഞ്ചിൻ ആദ്യം ഉപയോഗിക്കാനാണ് ഇപ്പോൾ തീരുമാനം. ചൈന ജെ തേർട്ടി ഫൈവ് അഞ്ചാം തലമുറ വിമാനങ്ങൾ പാകിസ്ഥാന് നൽകുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിനാൽ തന്നെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിനകം ഇരുന്നൂറ്റി അൻപത് അത്യാധുനിക ഫൈറ്ററുകളാണ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം. തദ്ദേശീയമായ ആയുധ വികസനം വഴി വിദേശ ആശ്രിതത്വം കുറയ്ക്കാനാണ് രാജ്യം ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനാൽ പ്രതിരോധ രംഗത്ത് ഇന്ത്യ നിരവധി പുത്തൻ അപ്ഡേറ്റുകളും നടത്തുന്നുണ്ട്. ഘാതക് വരുന്നുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഘാതക് സ്റ്റെൽത്ത് ഡ്രോൺ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തയ്യാറാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഫോർ പോയിന്റ് ഫൈവ് തലമുറ ലഘു യുദ്ധവിമാനമായ തേജസിന്റെ മാർക്ക് ടു പതിപ്പിനൊപ്പം ഘാതക് ആളില്ലാ യുദ്ധവിമാനവും രംഗപ്രവേശനം ചെയ്യും. പതിമൂന്ന് ടൺ ഭാരമുള്ള വിദൂര നിയന്ത്രിത ആളില്ലാ യുദ്ധവിമാനമാണ് ഘാതക്. റഡാർ നിരീക്ഷണത്തെ മറികടക്കാൻ കഴിയുന്ന രൂപകൽപ്പനയിലാണ് ഘാതക് അണിയറയിൽ ഒരുങ്ങുന്നത്. ശത്രുക്കളുടെ പ്രതിരോധ സംവിധാനങ്ങളെ നിഷ്ഫലമാക്കുന്ന ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങളുള്ള ഈ ആളില്ലാ യുദ്ധവിമാനത്തിന് കരുത്തേകാൻ കവേരി jet engine രാജ്യം ഒരുക്കുന്നുണ്ട്. മൂന്ന് ദശാംശം ഏഴ് ടണ്ണോളം ഇന്ധനം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഘാതകിന് എട്ട് മണിക്കൂറോളം തുടർച്ചയായി പറക്കാനും സാധിക്കും. ആയിരം കിലോമീറ്ററോളം ദൂരെ വരെ ചെന്ന് ആക്രമണം നടത്താനുള്ള ശേഷിയുമുണ്ട്. പരമാവധി ആയിരത്തി അഞ്ഞൂറ് കിലോയോളം വരുന്ന ആയുധങ്ങൾ ഘാതകിന് വഹിക്കാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. യുദ്ധവിമാനങ്ങൾക്കൊപ്പം ചേർന്ന് അതിലെ പൈലറ്റിന് നിയന്ത്രിക്കാവുന്ന തരത്തിലോ കമാൻഡ് സെന്ററിലിരുന്ന് നിയന്ത്രിക്കാവുന്ന തരത്തിലോ ആണ് ഘാതക് ഉപയോഗിക്കാവുന്നത്.
ഡി ആർ ഡി ഒയുടെ ഭാഗമായ എയ്റോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ് വികസിപ്പിക്കുന്ന ഘാതകിന്റെ നിർമ്മാണ പങ്കാളി എൽ ആൻഡ് ടി ആണ്. പ്രോട്ടോടൈപ്പ് വികസനം അന്തിമഘട്ടത്തിൽ എത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വ്യോമസേന നൂറ്റി അൻപത് ഘാതക് ഡ്രോണുകൾ വാങ്ങുമെന്നാണ് പ്രാഥമിക വിവരം. പരീക്ഷണ പറക്കലുകൾക്ക് ശേഷം നിർമ്മാണത്തിലേക്ക് കടക്കും. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും മുപ്പത് ഡ്രോണുകൾ സേനയുടെ ഭാഗമാകും.